കിഴക്കഞ്ചേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് ഇനി സ്വന്തം കെട്ടിടം. ഇന്ദിരാഭവൻ എന്ന പേരിലാണ് ഓഫീസ്.
ഇതുവരെ വടക്കഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഓഫീസിലായിരുന്നു കിഴക്കഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെയും പ്രവർത്തന സംവിധാനം. ജൂലൈ പതിമൂന്നിന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് A I C C general secretary K C Venugopal M P കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമെന്ന് മണ്ഡലം കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അന്ന് ആദ്യകാലത്തൊക്കെ വണ്ടാഴിയിലാണ് അന്ന് പാർട്ടിക്ക് ഓഫീസുണ്ടായിരുന്നത്. കിഴക്കഞ്ചേരിയിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ ആദ്യകാലത്തൊക്കെ വണ്ടാഴിയിൽ പോയി വണ്ടാഴിയിൽ ആണ് യോഗം കൂടിയെന്നാണ് ഞാൻ ഏഹ്, പഴയകാല ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതിനുശേഷം ഒരു തൊണ്ണൂറ്റിയഞ്ചോട് അടുത്താണ് ഈ ഈ കെട്ടിടത്തിൽ ആ വാടകയ്ക്കാണ് കുറേ കാലം വരുന്നത്. പിന്നീട് ആ ഒരു നാല് സെൻറ്റ് സ്ഥലം കുണ്ടുകാട്ടിൽ പാർട്ടി സ്വന്തമായി വാങ്ങി ആ പഴയ കെട്ടിടത്തിൽ ഇതുവരെ തുടർന്ന് വന്നു. ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞങ്ങൾ പതിനൊന്നിലാണ് ഇവിടെ കിഴക്കഞ്ചേരിയിലെ ഒരു നാല് സെൻറ്റ് സ്ഥലം സ്വന്തമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ വാങ്ങുകയും ഇതിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾക്ക് അവിടെ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞു. അതിലേറെ സന്തോഷം ഉള്ളൊരു സമയം കൂടിയാണ്. എന്തായാലും അതിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് ഏഹ്, ശ്രീ കെ സി വേണുഗോപാലോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പ്രഗത്ഭരായ നേതാക്കൾ, ജില്ലയിലെ സമുന്നതരായ നേതാക്കൾ ഇവരെല്ലാവരും വരുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ, മുൻ D C C president V K Sreekandan, K P C C vice president V T Balram, C Chandran, professor K A Thulasi, മുൻ എം പിമാരായ വി എസ് വിജയരാഘവൻ, രമ്യ ഹരിദാസ് എന്നിവർ പങ്കെടുക്കും. നേതാക്കളെ നൂറ് ബൈക്കുകളുടെ അകമ്പടിയോടെ സ്വീകരിക്കേണ്ട സംവിധാനവും ഒരുക്കിയതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി ചന്ദ്രൻ, ഡോക്ടർ അർസലാം നിസാം, ബാബു പോൾ, വി പി പത്മനാഭൻ, എസ് പുഷ്പരാജ് എന്നിവർ പങ്കെടുത്തു.